എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ടൗണ്. ടൗണിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ കോങ്ങാട് റോഡിന് വന്നിട്ട് ആ മെയിൻ റോട്ടിൽ നിന്ന് ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളോട്ട് ഇതാ നാല് പുറ റോഡുള്ളൊരു ഏരിയയാണ് കേട്ടോ. ചുറ്റും വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. നാലര സെൻറ്റ് സ്ഥലമാണിത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. പുതിയ വീടാണ്, അധികം പഴക്കമില്ല, മൂന്ന് വർഷം പഴക്കമുള്ളൂ. മൂന്ന് ബെഡ്റൂമാണ്. താഴെ രണ്ട് ബെഡ്റൂം, ഒരെണ്ണം അറ്റാച്ച്ഡ്, മുകളിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. വെള്ള സൗകര്യം വാട്ടർ അതോറിറ്റി കണക്ഷനുമുണ്ട്, കൂടാതെ പഞ്ചായത്ത് വക ജലനിധി കണക്ഷനുണ്ട് കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വീടിൻ്റെ മുൻഭാഗത്ത് രണ്ട് ഗേറ്റാണ് കേട്ടോ. ഒന്ന് വലിയ വാഹനങ്ങൾ കയറ്റാനുള്ള വലിയ ഗേറ്റും പിന്നെ ഒന്ന് സാധാ ഒരു ചെറിയ ഗേറ്റുമാണുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ആ പുറകുവശത്തൊരു സാധാ കോമൺ ബാത്റൂമുണ്ട്. ടൈൽസൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഏരിയയാണ്. ചുറ്റും മതിൽ കെട്ടി സേഫ്റ്റി ആക്കിയിട്ടുണ്ട് കേട്ടോ ഈ വീട്ടിൽ. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. വീടുകൾ, സ്ഥലങ്ങൾ എല്ലാം ഉണ്ടാവും. ഇനി വീടിൻ്റെ കാഴ്ചകളിലേക്ക് വരികയാണെങ്കിൽ ഇതാ മുൻവശത്ത് രണ്ട് ഗേറ്റ് ഉണ്ട്. ഒരു വലിയ വാഹനത്തിനുള്ള ഗേറ്റ്, ഒന്ന് ചെറിയ ഗേറ്റ്. പിന്നെ ഇതാ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഓപ്പൺ സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ മെയിൻ ഡോറ് തുറന്നാൽ അതാ നല്ലൊരു ഹാള്. അതിൽ സോഫ സെറ്റി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇരിക്കാൻ ഉള്ളൊരു ഏരിയയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഹാൾ തന്നെ കേട്ടോ. അത്യാവശ്യം ആളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റിയൊരു ഹാൾ തന്നെയാണ്. അത് കഴിഞ്ഞാൽ നല്ലൊരു ഡൈനിങ് ഏരിയയാണ് കേട്ടോ. ഇവിടെയാണ് ഇതാ ടി വിയും കാര്യങ്ങളൊക്കെ, ഡൈനിങ് ടേബിള്, വാഷ് ബേസിൻ, മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് എല്ലാം ഈ ഭാഗത്താണ്. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ നിലത്ത് വിരിച്ചിരിക്കുന്നത് കരിങ്കല്ലിൻ്റെ ഡിസൈനുള്ള ഗ്രാനൈറ്റിൻ്റെ ടൈൽസാട്ടോ. നല്ല വൃത്തിയുള്ള ടൈൽസാണത്. ആ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഇതാ ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം കേട്ടോ. ഇത് അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ചോരൽമാറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം ആണ്. ഇതാ ഹാളിലേക്കുള്ള കാഴ്ച. അവിടുന്ന് ഇതാ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല ഫിനിഷിങ്ങുള്ള ടൈൽസൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള യൂറോപ്യൻ ഹെവി ക്ലോസറ്റൊക്കെയാണ് കേട്ടോ. അവിടുന്ന് വീണ്ടും നമ്മൾ ആ ഡൈനിങ് സെക്ഷനിലേക്ക് എത്തി.
നേരെ ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്. പിന്നെ അടുക്കളയും എൻട്രൻസും ഇവിടെ തന്നെയാണ് കേട്ടോ. ഇത് അടുക്കളയുടെ എൻട്രൻസ്. ഒരു എക്സ്ട്രാ ഒരു എക്സ്റ്റൻഷനുണ്ട് അവിടെ. ഇതതിൻ്റെ തൊട്ട് വേറൊരു ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് അല്ല, എങ്കിലും അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഷെൽഫും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നേരെ നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് എത്തി. ഇതാ അടുക്കളയിലേക്കുള്ള എൻട്രൻസ് ആട്ടോ. അടുക്കള നല്ലൊരു സ്പേസുള്ളൊരു അടുക്കളയാണ്. അതിലെല്ലാവിധ ഷെൽഫും ഗ്ലാസ് ഡോറൊക്കെയാണ് അടുക്കളയുടെ. സിങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയിലുള്ളൊരു വർക്കാട്ടോ അത്. അടുക്കളയുടെ ടൈൽസ് വേറൊരു മോഡലാണ്. അത് കഴിഞ്ഞാൽ അതാ ഒരു എക്സ്റ്റൻഷൻ വർക്ക് ഏരിയ, പിന്നെ വിറകടുപ്പ്, പുകയില്ലാത്ത ആലുവാടുപ്പൊക്കെ ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ്ടോ പുകയില്ലാത്ത ആലുവാടുപ്പ്. അവിടുന്ന് പുറത്തേക്കുള്ളൊരു ഓപ്പൺ ഗ്രില്ലാണ് ഡോറ്. അടുക്കള നല്ലൊരു സൗകര്യമുള്ള അടുക്കള കേട്ടോ. രണ്ട് സെക്ഷനായിട്ട്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമോ ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ കച്ചവടം ചെയ്യാവുന്നതാണ് കേട്ടോ. ഓരോ ഏരിയയിലും നമുക്ക് വീടുകൾ ചോദിച്ചിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇനി മുകളിലേക്ക് നമുക്ക് പോകാം കേട്ടോ. മുകളിലേക്ക് ഇതാ സ്റ്റെയർ കേസൊക്കെ നല്ല ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്, ബ്ലാക്ക്. പിന്നെ കൈവരിയൊക്കെ നല്ല സ്റ്റീലിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള വർക്കാണ്. നിങ്ങൾക്ക് കണ്ട കണ്ടാൽ തന്നെ അറിയാൻ കഴിയും. മുകളിൽ ഒരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് തന്നെയാണത്. മുകളിലെ നിലത്ത് ടൈൽസ് ഇടാനുമുണ്ട്, ഒരു ബാത്റൂം ഫിനിഷ് ചെയ്ത് ചെയ്യാനുണ്ട് കേട്ടോ. ബാക്കി എല്ലാവർക്കും മുകളിലത്തെ കഴിഞ്ഞ തന്നെയാണ്. ഇനി മുകളിലെ ഇതാ ഇതാണ് മുകളിലത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ളത്. ഇതാണ് ഇതിൻ്റെ ബാത്റൂം. ഇതാണ് ഇനി ഫിനിഷ് ചെയ്യാനുള്ളത് കേട്ടോ, ബാലൻസ് പണി. അത് കഴിഞ്ഞാൽ ഇതാ ഓപ്പൺ ടെറസിലേക്കുള്ള വഴിയാണിത്. ചുറ്റും നല്ല വീടുകളൊക്കെ ഉള്ള നല്ലൊരു സൈലൻറ്റ് ഏരിയ ആണ് കേട്ടോ. കാരണം സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. പത്തിരിപ്പാല ടൗൺ അടുത്ത് മാത്രമല്ല സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, പള്ളി, മദ്രസ ഒക്കെ ചുറ്റുപാടുള്ളൊരു ഏരിയയാണ്. ഇത് ഫ്രണ്ടിലേക്കുള്ള ഓപ്പൺ ടെറസ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഭാഗത്തൊക്കെ ഇനി വേറെ റൂമൊക്കെ എടുക്കണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഷീറ്റൊക്കെ ഇട്ടാൽ നല്ല സേഫ്റ്റിയൊക്കെ. അത് ഫ്രണ്ട് റോഡാണ്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് വില പറയുന്നത് കേട്ടോ. എങ്കിലും നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കൂ. എല്ലാവർക്കും നന്ദി.